വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ മുതൽ ലീഡ് നിലനിർത്തി സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് ഏഹ്, ചേലക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep. ആദ്യ റൗണ്ട് മുതൽ തന്നെ സി പി എമ്മിന്റെ you are പ്രദീപിന് വ്യക്തമായ മുൻതൂക്കമായിരുന്നു. You are Pradeep തൊട്ടു പിന്നിലുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. ഇ വി എം കൗണ്ടിംഗ് രണ്ടാം റൗണ്ട് പൂർത്തിയായപ്പോൾ നാലായിരത്തി നാനൂറിലധികം വോട്ടിന്റെ ലീഡാണ് you are പ്രദീപിന് ലഭിച്ചത്. വോട്ടെണ്ണൽ ഏകദേശം പൂർത്തിയാകാറായപ്പോൾ എണ്ണായിരത്തിലധികം വോട്ടുകൾക്ക് മുന്നിലെത്തി you are Pradeep വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇരുപത്തിയെട്ട് കൊല്ലമായി എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന മണ്ഡലമാണ് ചേലക്കര. ചേലക്കരയുടെ മുൻ എം എൽ എ കൂടിയാണ് പ്രദീപ്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ല എന്നാണ് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നതെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു. യു ഡി എഫിന്റെ കള്ളപ്രചാരണം പൊളിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പാലക്കാട് ബി ജെ പിയും യു ഡി എഫും തമ്മിൽ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. ആദ്യ ലാപ്പുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീകൃഷ്ണകുമാർ ആയിരം വോട്ടിന് മുന്നിട്ട് നിന്നു. അതിനുശേഷം യു ഡി എഫിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നേറിയെങ്കിലും വീണ്ടും ബി ജെ പി അറുന്നൂറിലധികം വോട്ടുകൾക്ക് മുന്നേറി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട് തിരിച്ചു പിടിച്ച് മുന്നേറുകയാണ്. ആയിരത്തി എൺപത്തി ഒന്ന് വോട്ടുകളുടെ ലീഡാണ് ഏഴാം റൗണ്ട് വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ രാഹുൽ നേടിയിരിക്കുന്നത്. അവസാനവട്ട വോട്ടെണ്ണൽ കൂടി കഴിയുമ്പോൾ മാത്രമേ പാലക്കാടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അറിയാൻ കഴിയൂ. വയനാട് തുടക്കം മുതൽ തന്നെ പ്രിയങ്ക ഗാന്ധി മുന്നിൽ തന്നെയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ പ്രിയങ്ക നേടിയിരിക്കുന്നത്.